ദേശീയ രക്തദാന ദിനത്തോടനുബന്ധിച്ച് ഇന്ന് ഇവിടെ നടക്കുന്ന മെഗാ രക്തദാന ക്യാമ്പിൽ പാലാ ബ്ലഡ് ഫോറം ജനറൽ കൺവീനർ ശ്രീ ഷിബു തക്കേമറ്റം തന്റെ നൂറ്റി ഇരുപത്തി അഞ്ചാമത് തവണ രക്തദാന കർമ്മം ഇപ്പോൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു. ഇതോടൊപ്പം തന്നെ നൂറ്റി ഇരുപത്തഞ്ച് പേർ ഈ നൂറ്റി ഇരുപത്തഞ്ചാമത് തവണത്തെ രക്തദാനം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ശ്രീ കെ സദൻ, ഡിവൈഎസ്പി.
ഒരു നീണ്ട നിര രജിസ്ട്രേഷൻ വഴി. ഏറ്റവും സന്തോഷം തോന്നിയത് അതിൽ നല്ലൊരു ശതമാനവും പെൺകുട്ടികളായിരുന്നു എന്നുള്ളതാണ്. ഈ കോവിഡിന്റെ ഒരു സമയത്ത് മാത്രമാണ് കുറച്ച് മന്ദീഭവിച്ചതെങ്കിലും ഇത്രയേറെ ആളുകളെ സംഘടിപ്പിക്കുന്നതിനും കോർഡിനേറ്റ് ചെയ്യുന്നതിനുമുള്ള ഒരു ഒരു കഴിവ്, ഒരു മാസ്മരികമായ ഒരു കഴിവ് ഈ ഫോറത്തിലുള്ള എല്ലാവർക്കും ഉണ്ടെന്നുള്ളതാണ് വളരെ വളരെ സന്തോഷകരമായ കാര്യം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. പാലയുടെ തന്നെ ഏറ്റവും വലിയൊരു അഭിമാനമായിട്ട് ഈ ദേശീയ രക്തദാന ദിനത്തിന് ജില്ലാതലത്തിലുള്ള ഉദ്ഘാടനം ഇവിടെ നടക്കുമ്പോൾ അതിന്റെ ബ്ലഡ് ഫോറത്തിന്റെ ഒരു അമരക്കാരിൽ ഒരാൾ എന്നുള്ള ഒരു രീതിയിലുള്ള സന്തോഷം കൂടി അറിയിക്കുകയാണ്. ഏറ്റവും പ്രധാനമായും നമുക്കിത് കോർഡിനേറ്റ് ചെയ്യാൻ കഴിഞ്ഞത്.
വളരെ സ്നേഹത്തോടെ കുമാരി അഗ്നിത എലിസയെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വിഷയാവതരണം.
രക്തം ദാനം ചെയ്യുന്ന ഒരു പദ്ധതിയും കൂടെ ഇവിടെ നടപ്പിലാക്കി വരികയാണ്. ഞങ്ങളൊക്കെ പൊതുപ്രവർത്തനത്ത് പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുമ്പോൾ പലരും എപ്പോഴും ചിലപ്പോൾ രാത്രി പത്ത് മണി, പതിനൊന്ന് മണി, പന്ത്രണ്ട് മണി രക്തം വേണം, അത്യാവശ്യമാണ്, ഒരു പേഷ്യൻറ്റിനാണ്, ഒരു അപകടം നടന്നു, ഇങ്ങനെ അല്ലെങ്കിൽ മാരകമായ ഒരു രോഗമാണ് എന്ന് പറയുമ്പോൾ പലപ്പോഴും ഞങ്ങൾ ബന്ധപ്പെടുന്നതും അതിനുവേണ്ടി സന്നദ്ധതയോടുകൂടി മുന്നോട്ട് ഓടി വരുന്നതും യുവാക്കളാണ്, വിദ്യാർത്ഥികളാണ്. ഇന്ന് വളരെയധികം സന്തോഷമുണ്ട്. ഇവിടെ സൂചിപ്പിച്ച പോലെ ഇന്ന് യുവാക്കൾ, പ്രത്യേകിച്ച് നമ്മളെ പെൺകുട്ടികൾ ഇവിടെ ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായും അഭിമാനകരമാണ്. ഞാൻ എല്ലാവർക്കും എല്ലാ അഭിവാദ്യങ്ങളും നേർന്നുകൊള്ളുന്നു. ഇവിടെ മറ്റൊരു പ്രത്യേകതയുള്ളത് നമുക്കറിയാവുന്നതുപോലെ ഷിബു തെക്കേമറ്റം അദ്ദേഹത്തിൻ്റെ ഇരുപത് നൂറ്റി ഇരുപത്തിയഞ്ചാം പ്രാവശ്യമാണ് ഇപ്പോൾ രക്തം കൊടുക്കുന്നത്. നമ്മുടെ രക്തബന്ധം എന്നൊക്കെ പറയാറുണ്ട്, പക്ഷേ രക്തം കൊടുക്കുന്ന ബന്ധക്കാർക്കല്ല. പക്ഷെ പലപ്പോഴും നമുക്ക് പോലും അറിയില്ല ആർക്കാണ് കൊടുക്കുന്നത്. നമ്മൾ ബ്ലഡ് ബാങ്കിലേക്ക് കൊടുക്കുന്നു. അവിടെയൊക്കെ നമ്മൾ കാണുവാൻ കഴിയുന്നത് ഒരു ജീവനെ രക്ഷിക്കുക എന്നുള്ളതാണ്. ജീവൻ കൊടുക്കാൻ നമുക്ക് കഴിയില്ല, അത് ദൈവമാണ്. പക്ഷേ കിട്ടിയ ജീവൻ അത് നിലനിർത്തി സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. ആ ജീവൻ കൊടുക്കുന്ന അത് അത് ബ്ലഡ് ഡൊണേഷൻ അല്ല, അതൊരു ലൈഫാണ്, ഒരു ജീവനാണ് നമ്മൾ കൊടുക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ നമുക്കറിയാം പലപ്പോഴും പല ആളുകളും ഹീറോ എന്ന് നമ്മൾ പറയാറുണ്ട്. പക്ഷെ ഒരു ജീവൻ രക്ഷിക്കുന്നയാളാണ് നമ്മളെപ്പോഴും ഹീറോ ആയി മാറുന്നത്. ഇവിടെ തീർച്ചയായും നമ്മളെ സംബന്ധിച്ചോളം നൂറ്റി ഇരുപത്തഞ്ച് പ്രാവശ്യം ബ്ലഡ് നമ്മൾ രക്തം കൊടുത്ത ഷിബു ഏതൊക്കെയാണ് നമ്മുടെ എല്ലാം ഹീറോയാണ്. അദ്ദേഹത്തിനെ പ്രത്യേകം ഈ സന്ദർഭത്തിൽ ഞാൻ അനുമോദിക്കുന്നു. കൂടുതൽ ഈ രംഗത്തേക്ക് കൂടുതൽ യുവാക്കളെ നമുക്ക് ആകർഷിക്കുവാൻ കഴിയട്ടെ, ഇത് മാതൃകാപരമാകട്ടെ. നമ്മളെ എന്നെ സംബന്ധിച്ചോളം എൻ്റെ മക്കളെല്ലാം നമ്മൾ എപ്പോൾ വേണമെങ്കിലും ആ രക്തം എപ്പോഴും ദാനം ചെയ്യാറുണ്ട്. അപ്പോൾ ആ രീതിയിൽ നമുക്കറിയാം യുവാക്കളെ രംഗത്തേക്ക് നമുക്ക് വരാൻ കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങിൻ്റെ ഉദ്ഘാടനം നടത്തിയതായിട്ട് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
നൂറ്റി ഇരുപത്തഞ്ച് പേര് കൂടി ഇന്ന് ബ്ലഡ് കൊടുക്കുന്നു എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. ഷിബു തെക്കേമറ്റ സത്യത്തിൽ ഒരു വ്യക്തിയല്ല, ഒരു പ്രസ്ഥാനമാണ്. കാരണം പല കോളേജുകളിലും പല സ്ഥലങ്ങളിലും ഒക്കെ ഡി വൈ എസ് പി പറഞ്ഞ പോലെ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പുകളിൽ പോയിട്ടുള്ളപ്പം കൂടുതലും പെൺകുട്ടികൾ തന്നെയാണ് അവിടെ കണ്ടിട്ടുള്ളത്. അതൊരു അതിശയമായി തോന്നിയിട്ടുണ്ട്. എന്നെ സംബന്ധിച്ച് ഞാൻ ജീവിതത്തിൽ ആദ്യമായി ബ്ലഡ് കൊടുക്കുന്നത് Kozhikode Inter University volleyball championship നടക്കുമ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാപ്റ്റനായിരുന്നു ഞാൻ. മദ്രാസ് യൂണിവേഴ്സിറ്റി ആയിട്ട് സെമി ഫൈനൽ നടക്കുക. അപ്പോൾ രാവിലെ ഒരു അമ്മയും അപ്പനോട് ഒരു ടാക്സി വിളിച്ച് കരഞ്ഞ് തല്ലിയടിച്ച് ഞങ്ങളുടെ ക്യാമ്പിൽ വന്നു. ഒരു പയ്യൻ ആക്സിഡൻ്റായി, അവരുടെ മകൻ ബ്ലഡ് കൊടുക്കണമെന്ന് പറഞ്ഞു. അന്ന് സെമി ഫൈനലാണ്. ബാക്കിയുള്ളവരൊക്കെ മാറി, ഞാനേതായാലും വണ്ടിയെ കയറി പോയി ബ്ലഡ് കൊടുത്തു. തിരിച്ചു വന്നപ്പോൾ കോച്ചിൻ്റെയും മാനേജറിൻ്റെയും എല്ലാം മൊത്തം തെറിയാണ്. ഇന്ന് മാച്ചുണ്ടായിട്ട് പോയതിനെ പറ്റി. ഞാൻ ഏതായാലും ഉച്ചയ്ക്ക് ഊണ് പോലും കഴിച്ചില്ല. മൂന്നാൽ പാക്കറ്റ് ഗ്ലൂക്കോസും മേടിച്ച് കഴിച്ച് വൈകുന്നേരം കളിച്ച് സൂപ്പർ ഫോമിലായിരുന്നു. ഞങ്ങൾ ജയിക്കുകയും ചെയ്തു. അതെൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ അനുഭവമാണ്. പിന്നീട് മനസ്സിലായി ബ്ലഡ് കൊടുക്കുന്നൊരു പ്രശ്നമല്ല. ഇനി ദിവസം പറഞ്ഞാൽ ഇനി കൊളസ്ട്രോളും ഷുഗറും ഒക്കെ ഉള്ളവരൊന്നും ആരും പിടിക്കുകയില്ല. അതുകൊണ്ട് ഇനി കൊടുത്തിട്ട് കാര്യമില്ല. ഏതായാലും ഇത്തരമൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ട നിങ്ങളെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഒരാളുടെ ജീവൻ രക്ഷിക്കുക എന്ന് പറയുന്നത് ജീവിതത്തിലെ തന്നെ വലിയൊരു കാര്യമാണ്. നമുക്ക് മറ്റൊരു സഹായം നമ്മൾ ചെയ്യുന്നത്, ഷിബു വന്നതിന് ശേഷം ഒരു ഗുണമുണ്ട്. കോട്ടയം ജില്ലയിലെ ബ്ലഡ് ബാങ്കുള്ള ഒരാശുപത്രിയിലും ബ്ലഡ് ഷോർട്ടേജ് ഇല്ല. ബ്ലഡുണ്ട്. അദ്ദേഹത്തെ ഒന്ന് ഫോണിൽ വിളിച്ചാൽ മതി, എവിടെ നിന്നാണേലും ബ്ലഡ് വന്നിരിക്കും. അപ്പോൾ ഇതിന് ഞാൻ എല്ലാ ആശംസകളും നേരുകയാണ്. തുടർന്നും ഈ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പുകളുമായി മുമ്പോട്ട് പോകുക.